കട്ടച്ചിറ എൽ പി സ്‌കൂളിൽ പ്രവേശനോത്സവം വിപുലമായി നടന്നു. പഠനോപകരണ വിതരണം ഇതോടനുബന്ധിച്ച് നടത്തി.
കട്ടച്ചിറ എൽ പി എസിൽ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെയാണ് നടത്തിയത്. പ്രവേശനോത്സവം മുൻ പ്രഥമാധ്യാപകൻ നന്ദകുമാർ എസ് ഉദ്ഘാടനം ചെയ്തു. PTA president P Abhilash അധ്യക്ഷനായി. ഹെഡ്മിസ്ട്രസ് ബി ബി വിദ്യ സ്വാഗതം പറഞ്ഞു. സാഹിത്യകാരൻ നിസാറുദ്ദീൻ നാടൻ വീട്ടിൽ, TV channel fame Nihara എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
രക്ഷിതാക്കൾ, പിന്നെ പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും കറ്റാനം റോട്ടറി ക്ലബിന്റെ വലിയ ഒരു നമസ്കാരം. ഇന്ന് പ്രവേശനോത്സവത്തിന് എത്തിയിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുകയാണ് ആദ്യമായിട്ട്. കറ്റാനം റോട്ടറി ക്ലബും കറ്റാനം ചുറ്റുവട്ടത്തിലുള്ള സ്കൂളുകളിൽ പഠനോപകരണങ്ങളായിട്ട് കുറച്ച് ബാഗുകൾ, കുറച്ച് സ്കൂൾ ബസ് ഈ ബുക്സുകളുമാണ് ഇന്ന് കൊടുക്കുന്നത്. ഇതിപ്പോൾ അഞ്ചാമത്തെ സ്കൂളിലായിട്ടാണ് വന്നത്. ഇനി ഞങ്ങൾക്ക് അടുത്ത സ്കൂളും കൂടെ കൊടുക്കുവാനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ മുന്നേ പറഞ്ഞ പോലെ നേരത്തെ.
പുറത്ത് പന്തലിട്ട് നടത്തേണ്ട അവസ്ഥയിലേക്ക് വരും. സ്കൂളിന്റെ ഹാൾ അതിന് മതിയാകാത്ത രീതിയിലേക്ക് എത്തുന്ന തരത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ പോകുന്നത്. അതുകൊണ്ട് സാറ് കുറച്ചും കൂടെ ജാഗ്രതയോടെ പുതിയ കെട്ടിടങ്ങൾ പണിയുന്നതിൽ ശ്രദ്ധ ചെലുത്തണമെന്ന അപേക്ഷ സമർപ്പിക്കുകയാണ്. വേദിയിൽ ഒരുപാട് ആൾക്കാർ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധ്യക്ഷ പ്രസംഗം എന്ന രീതിയിൽ ഒരു അധിക പ്രസംഗം നടത്തുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട്, കഴിഞ്ഞ 2 വർഷക്കാലം ഈ സ്കൂളിന്റെ PTA പ്രസിഡന്റായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച PTA-യിലെ അംഗങ്ങൾ നൽകിയ നിസ്സീമമായ സഹകരണം കൊണ്ട്, പലരോടും കലഹിച്ചും സന്ധി ചേർന്നും നമ്മൾ നേടിയെടുത്ത ഈ വിജയം തുടർന്ന് വരുന്ന വർഷങ്ങളിലും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
കുഞ്ഞുങ്ങളെ, അധ്യാപകർ, ഇവിടെ ഇരിക്കുമ്പോൾ കുട്ടികളുടേതായ ആ ശൈലിയാണ് അവർ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും കിളികൾ നിശബ്ദരായിരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. ഒരല്പം നിശബ്ദത പാലിച്ചാൽ തൊട്ടടുത്തൊരു ശബ്ദം പുറപ്പെടുവിക്കുന്നു. അത് പ്രകൃതി അതിൽ ഓരോ ജീവജാലങ്ങളിലും സന്നിവേശിപ്പിച്ചിരിക്കുന്ന ഒരു രീതിയാണ് എന്ന് മാത്രം കരുതുക. പിന്നെ ഈ ബാല്യത്തിന്റെ ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവ
ഒരു പുത്തൻ വിദ്യാലയ വർഷം ഇന്ന് ആരംഭിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്കൂളുകളിലും ഒരേ സമയത്ത് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ യോഗം ഇന്ന് സ്വാഗതം ചെയ്യേണ്ടിയിരുന്നത് പടക്കാവ് ഗ്രാമപഞ്ചായത്ത്.
നവാഗതരെ സ്വീകരിക്കൽ സ്കൂൾ മാനേജർ നിർമ്മല കുമാരി കുഞ്ഞമ്മ നിർവഹിച്ചു. Rotary Club Kottanam, All Kerala Photographers Association എന്നിവ പഠനോപകരണങ്ങൾ സ്കൂളിന് നൽകി. കെ ആർ ഷൈജു, ശാലിനി, സഞ്ജു പിള്ള, കട്ടച്ചിറ ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. MPTA president Sulekha Arun നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. CD Net News, Kayamkulam.